ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് അജ്രക്കിൻ്റെ പ്രിൻ്റുള്ള നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. 290 വരുന്നുണ്ട്. 290 ടു 3 മീറ്റർ വരുന്നത്. അപ്പോൾ ചുരിദാർ അടിക്കാനും നൈറ്റി അടിക്കാനൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഇന്ന് കുറേശ്ശെ കുറേശ്ശെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ ദിവസവും നമ്മൾ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അജ്രക്കിൻ്റെ നമ്മൾ 3 കളറാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ 3 കളറാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ ഈ റെഡ് കളറാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചുരിദാർ തയ്ക്കാനാണെങ്കിലും നൈറ്റി തയ്ക്കാനാണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. സ്റ്റോക്ക് തീർന്നാൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. 180 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. 180 രൂപയ്ക്ക് വർത്താണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ. ആദ്യം തന്നെ ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു ബ്ലാക്ക് കളർ പോലെ തോന്നിക്കുന്ന ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് കാണാനായിട്ട് മെറ്റീരിയൽ കാണാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഡിസൈൻസാണ് കേട്ടോ. ഇനി വന്നിരിക്കുന്നതെല്ലാം തന്നെ നല്ല അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം 130-ൻ്റെ വീഡിയോ ഇട്ടതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് വേഗം തന്നെ സോൾഡ് ഔട്ടായി പോയി.
അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് പോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബും അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ചത് ഒരു റെഡ് ഷെയ്ഡാണെങ്കിൽ ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അജ്രക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി കളേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ക്ലോത്ത് ആയിരിക്കും, നല്ല ഡിസൈൻ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വേറൊരു കാര്യം, നമ്മുടെ ചാനലിൽ 15K കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് കൂടി മാത്രമാണ് കേട്ടോ നമ്മുടെ ചാനലിൽ ഈ 15K കഴിഞ്ഞത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ കാണിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും കളക്ഷൻസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.
കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.